ഒരു രാജ്യത്തെ പ്രതിപക്ഷത്തിന് ആ രാജ്യത്തെ സർക്കാരിനെ അല്ലെങ്കിൽ ഭരണകക്ഷിയെ എതിർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ദേശീയ തലത്തിൽ പ്രതിപക്ഷമായ കേരളത്തിൽ ഭരണകക്ഷിയായ CPM-ന് ഇന്ത്യയിലെ സർക്കാരിനെ എതിർക്കാനുള്ള അവകാശമുണ്ട്. അവരുടെ നയപരിപാടികളെ വിമർശിക്കാം. പക്ഷേ ഇവിടെ ആരോഗ്യരംഗത്ത് കാർന്നു നിന്ന ഒരു പ്രശ്നമാണ് മരുന്നിന്റെ വ്യാപകമായ തോതിലുള്ള വിലവർധനവ്. കാരണം ലോകത്ത് പല കരാറുകളുണ്ട്. ഈ കരാറുകളുടെ അടിസ്ഥാനത്തിൽ പല മരുന്നുകളും വിദേശ കമ്പനികളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അവരാണ് വില നിശ്ചയിക്കുന്നത്. ഇന്ത്യൻ കമ്പനികളാണെങ്കിൽ പോലും സാധാരണക്കാരായ രോഗികളെ ചൂഷണത്തിന് വിധേയമാക്കുന്ന രീതിയിലാണ് കമ്പനികളുടെ വളർച്ച. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജനൌഷധി വഴി ജനറിക് മരുന്നുകൾ സാധാരണക്കാരായ ആളുകൾക്ക് വളരെ വിലക്കുറവിൽ കൊടുത്തു തുടങ്ങിയത്. അപ്പൊ ഈ ജനറിക് മരുന്നുകൾക്കെതിരായിട്ടുള്ള വ്യാപകമായ പ്രചരണങ്ങൾ പല ഡോക്ടർമാരും നടത്തുന്നുണ്ട്. കാരണം ജനൌഷധിയിൽ നിന്ന് മരുന്ന് വാങ്ങിയാൽ നിങ്ങളുടെ അസുഖം മാറില്ല, അത് പാഴാണ്, അത് ഫ്രിഡ്ജിലല്ല സൂക്ഷിക്കുന്നത് തുടങ്ങിയ വാദങ്ങൾ പല ഡോക്ടർമാരും ഉന്നയിക്കുന്നുണ്ട്. അത് വളരെ അപൂർവം ചില ഡോക്ടർമാരാണ്. കാരണം ഡോക്ടർമാർ പലപ്പോഴും മരുന്ന് വ്യവസായത്തിലെ വ്യാവസായിക കെണിയുടെ ഭാഗമാണ് എന്നുള്ളത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ അതൊന്നുമല്ല പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ, CPM polit bureau അംഗമായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ മകൻ Bineesh Kodiyeri, അദ്ദേഹം ജനൌഷധിക്കെതിരെ പരസ്യമായിട്ട് പ്രചരണം നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വ്യാജ പ്രചരണവുമാണ് അദ്ദേഹം നടത്തുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ മംഗലാപുരത്ത് ചികിത്സയ്ക്ക് കൊണ്ടുപോയ സമയത്ത് ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്ത് മരുന്നാണ് ഇതുവരെ കഴിച്ചിരുന്നത്? ആ മരുന്ന് യാതൊരു ഗുണവും ഇല്ലാത്ത മരുന്നാണ്, ഇത് ജനൌഷധിയിൽ നിന്നാണ് വാങ്ങിയത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ അദ്ദേഹം കാണിച്ച ചിത്രത്തിലെ മരുന്ന് ജനൌഷധിയിൽ നിന്നുള്ള മരുന്നല്ല എന്നുള്ളത് ഒരു കാര്യം. ഒരു ചോദ്യം ഇപ്പോൾ ഉയരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റിൽ തന്നെ വന്ന കമന്റായിട്ട് വന്നൊരു ചോദ്യമാണ്. കാരണം ഇതില് രോഗിയായ ആളെ, ബിനീഷ് കോടിയേരിയുടെ സുഹൃത്തിന്റെ അച്ഛനെ കൊണ്ടുവന്നിരിക്കുന്നത് മംഗലാപുരത്താണ്. അപ്പൊ കേരളം ആധുനിക ചികിത്സയിലൊക്കെ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു, കേരളം ആരോഗ്യരംഗത്ത് വളരെ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ എന്തിനാണ് മംഗലാപുരത്തേക്ക് കൊണ്ടുപോയത് എന്നൊരു ചോദ്യവും ഇതിന്റെ ഉപചോദ്യമായിട്ട് വേണമെങ്കിൽ ഉയരാം. ഈ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് ബിനീഷ് കോടിയേരിയുടെ Facebook പോസ്റ്റിനോട് കമന്റ് ചെയ്ത ആളുകളാണ്. അപ്പൊ എന്ത് തന്നെ ആയാലും അപ്പം അദ്ദേഹം ബിനീഷ് കോടിയേരി വിമർശിക്കുന്നത് ഇവിടെ പരാമർശിച്ചിരിക്കുന്ന ആസ്പിരിൻ ഗുളിക നിലവാരമില്ലാത്തതാണ് എന്നാണ്. അതായത് ജനൌഷധിയിൽ നിന്ന് കൊടുത്ത ഗുളികയാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇത് ജനൌഷധിക്കെതിരായിട്ടുള്ളൊരു വ്യാപകമായ പ്രചരണ തന്ത്രത്തിന്റെ ഭാഗമാണ്. ബിനീഷ് കോടിയേരിക്കും വലിയ കാശ് കൊടുത്തിങ്ങനെ പ്രചരിപ്പിക്കുന്നതാണോ എന്ന് അറിയില്ല. കാരണം സാധാരണക്കാർക്ക് 500-ഉം 600-ഉം രൂപയ്ക്ക് പുറത്തുനിന്ന് കിട്ടുന്ന മരുന്ന്, അല്ലെങ്കിൽ 2000 3000 രൂപയ്ക്ക് കിട്ടുന്ന മരുന്നുകൾ 50-ഉം 60 രൂപയ്ക്കും 17-ഉം 30-ഉം രൂപയ്ക്കൊക്കെ കിട്ടുന്ന സംവിധാനമാണ് ജനൌഷധിയിലുള്ളത്. കാരണം ഇതേ മരുന്ന് തന്നെയാണ് എല്ലാ കമ്പനികളും ഉൽപ്പാദിപ്പിക്കുന്നത്. ഓരോ കമ്പനിയും അവരുടെ ബ്രാൻഡ് നെയിം ആക്കി അതിന് വില വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ജനറിക് മരുന്നാണ് ജനൌഷധി കൊടുക്കുന്നത്. അപ്പൊ ഇതിനെതിരായിട്ടുള്ളൊരു വ്യാപകമായ ശൃംഖല തന്നെയുണ്ട്. ആ ശൃംഖലയുടെ ഭാഗമായിട്ടാണ് ജനൌഷധി എന്ന സമ്പ്രദായത്തെ തന്നെ ബിനീഷ് കോടിയേരി ആക്രമിക്കുന്നത്. അപ്പൊ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു ഔഷധ സംവിധാനത്തെ എതിർക്കുന്ന സമയത്ത് അതിന് ഉപോത്ബലമായ തെളിവുകൾ അദ്ദേഹം ഹാജരാക്കണം. അത് ചെയ്യാണ് Bineesh Kodiyeri ചെയ്യേണ്ടത്. അതിന് പകരം വലിയ കുത്തകകൾക്ക് വേണ്ടി വ്യാജ പ്രചരണം നടത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം ജനൗഷധിയെ പോലുള്ള സർക്കാരിന്റെ മരുന്ന് വിതരണ സമ്പ്രദായത്തിലൂടെ പാവപ്പെട്ട ആളുകൾക്ക്, കോടിക്കണക്കിന് ആളുകൾക്ക് സൗജന്യ നിരക്കിൽ മരുന്ന് കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായും അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നത് മരുന്ന് രംഗത്തെ മുതലാളിമാർ തന്നെയാണ്. അപ്പൊ പലപ്പോഴും കേരളത്തിലെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിലൂടെയൊക്കെ മരുന്ന് വാങ്ങുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ നടത്തുന്നതിന്റെ പിറകിലുള്ള ലോബി തന്നെയാണ് ഇത്. അത് കേരള സർക്കാരുമായിട്ട് ബന്ധമുള്ള ലോബി തന്നെയാണ്. അതേ ലോബി തന്നെയാണ് മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയാണ്. ഇവർ മരുന്ന് കമ്പനികൾക്ക് പണം വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ മരുന്ന് കമ്പനികളിൽ നിന്ന് പണം വാങ്ങിയിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ജനൗഷധിക്കെതിരെ വ്യാപകമായ പ്രചരണം നടത്തുകയാണ് ചെയ്യുന്നത്. കുറെ CPM-കാർ ഇയാൾക്ക് വേണ്ടിയിട്ട് പോസ്റ്റിട്ടുണ്ടെങ്കിലും ഇതൊന്നും അറിയാതെ യാഥാർത്ഥ്യം അറിയുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിനെ തന്നെ ആ കമന്റിലൂടെ വിശദമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു പൊതുജനം എന്ന നിലയിൽ സാധാരണക്കാർക്ക് ഗുണപ്രദമാവുന്ന ഒരു സംവിധാനത്തെ വിമർശിക്കാൻ അല്ലെങ്കിൽ അതിനെ താറടിച്ച് കാണിക്കാൻ ബിനീഷ് കോടിയേരിയെ പോലുള്ള ഒരാൾ മുന്നോട്ട് വന്നത് അത് മറ്റെന്തോ താല്പര്യം കൊണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അദ്ദേഹം തെളിവുണ്ടെങ്കിൽ മാത്രമേ വിമർശിക്കാൻ പാടുള്ളൂ. ഇത് ഒരു വ്യാജ പ്രചരണം നടത്തുകയാണ് ചെയ്യുന്നത്. ഇത് വലിയ മരുന്ന് മുതലാളിമാരിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്ന് ഈ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനത്തിലൂടെ വ്യക്തമാണ്.